ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. ഏറെ നല്ലവരായ വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റമളാനിൽ അള്ളാഹു നിശ്ചയിച്ച നോമ്പ് പൂർത്തിയാക്കി പവിത്രമായ തറാവീഹ് നമസ്കാരവും കഴിഞ്ഞാണ് നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാം മനസ്സിലുണ്ടാവേണ്ട ഒരു ചിന്ത, അതല്ലെങ്കിൽ നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യം, എന്തിനാണ് ഞാൻ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് എന്നാണ്. ഈ ഒരു സമയത്തും അന്തരീക്ഷം നല്ല ചൂടായ ഒരു സമയത്തും നമുക്കൊരു ക്ഷീണം തോന്നാതെ, പ്രയാസം തോന്നാതെ, ബുദ്ധിമുട്ട് തോന്നാതെ രാവിലെ മുതൽ സുബഹി മുതൽ മഗ്‌രിബ് വരെ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ നമ്മൾ കഴിച്ചു കൂട്ടുകയാണ്. അങ്ങനെ വൈകുന്നേരം വരെ ഭക്ഷണമില്ലാതെ കഴിച്ചു കൂട്ടിയ നമ്മൾ മഗ്‌രിബോടുകൂടി നോമ്പ് തുറക്കുകയും ശേഷം ഇശായിന് ശേഷം സുദീർഘമായ സമയം തറാവീഹ് നമസ്കാരം നിർവഹിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ നമ്മൾ ജോലി ചെയ്യുന്നു. ആ ജോലിക്കിടയിലെല്ലാം നമ്മൾ കൃത്യമായ നമസ്കാരങ്ങൾ നിർവഹിക്കുന്നു, ഖുർആൻ പാരായണങ്ങൾ നടത്തുന്നു. ഒരുപാട് ബാധ്യതകളും ഉത്തരവാദിത്വം ഉണ്ടായിരിക്കെ തന്നെ നമ്മുടെ കയ്യിലുള്ള ധനത്തിൽ നിന്നും കൃത്യമായി സ്വദഖയും സകാത്തും നമ്മൾ നൽകുന്നു. ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരിക്കെ തന്നെ കൃത്യമായി അള്ളാഹുവിനോട് അദ്കാർ നടത്തുന്നു, അള്ളാഹുവിനെ ഓർക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നുണ്ടോ എന്നൊന്ന് ആലോചിക്കണം, അത് വേറെ വിഷയം. എന്തിനാണ് ഞാൻ ഇത്രയൊക്കെ ചെയ്തു കൂട്ടുന്നത്? ഇത് നമുക്കറിയോ? ആരെ കാണിക്കാൻ വേണ്ടിയാണ്? ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ്?
പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് പോലെ, നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി കാണിച്ചാൽ അതിന്റെ ഉപകാരം നിങ്ങൾക്ക് തന്നെയാണ് എന്നാണ്. അപ്പൊ നമ്മൾ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത് എന്തിനാണെന്ന് ബോധം നമുക്കുണ്ടാവണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ വല്ല പാടത്തും പറമ്പിലും കളക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവാം. പ്രയാസം സഹിച്ച് വെയിൽ കൊണ്ട് ജോലി ചെയ്യുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവാം. വിദേശത്ത് പോയി ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവാം. ഒരുപാട് തരത്തിലുള്ള ജോലി ചെയ്യുന്നവരുണ്ട്. എന്തിനു വേണ്ടിയാ? നമുക്ക് നമ്മുടെ കുടുംബത്തെ നോക്കാൻ, നമ്മുടെ മക്കൾക്ക് നല്ലൊരു ജീവിതമുണ്ടാവാൻ, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങി സമാധാനത്തോടു കൂടി നമ്മുടെ കുടുംബത്തോടെ പ്രയാസമില്ലാതെ പട്ടിണിയില്ലാതെ ജീവിക്കാൻ നമുക്കൊരു ഉത്തരമുണ്ട്. എന്നാൽ നാം ചെയ്യുന്ന അമലുകൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവിടെ പൂർണ്ണമായി നമുക്ക് പറയാൻ കഴിയേണ്ട ഒരു മറുപടി എന്താണ്? എൻ്റെ അള്ളാഹ്ക്ക് വേണ്ടി. പറയുന്നതിന്റെ ഗൗരവം മനസ്സിലാക്കണം. എൻ്റെ അള്ളാഹ്ക്ക് വേണ്ടി. ഈ നിസ്കരിച്ചത് ആർക്ക് വേണ്ടിയാ? എൻ്റെ അള്ളാഹ്ക്ക് വേണ്ടി. അള്ളാഹ്ക്ക് വേണ്ടി എന്നൊരു ചിന്ത വന്നാൽ നമുക്കൊന്നൊരു പ്രയാസമാവില്ല. അവിടെയാണ് നമ്മുടെ പോയിന്റ്. നമുക്ക് നോമ്പെടുക്കുന്നത് ഒരു പ്രയാസമാണെങ്കിൽ അത് നമ്മൾ ആർക്കോ വേണ്ടി ചെയ്യുകയാണെന്നാണ് അതിൻ്റെ അർത്ഥം. സുബഹി നിസ്കരിക്കുന്നത് ഒരു പ്രയാസമാണെങ്കിൽ അത് ആർക്കോ വേണ്ടി ചെയ്യുകയാണെന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹ്ക്ക് വേണ്ടിയല്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. നമ്മളതിന്റെ ഗൗരവം മനസ്സിലാക്കണം. അള്ളാഹ്ക്ക് വേണ്ടിയാണെന്ന് തോന്നിയാൽ ഒരു 100 രൂപ നമ്മുടെ കയ്യിലുള്ളൂ. ഒരു പാവപ്പെട്ടവൻ നമ്മുടെ കയ്യിൽ വന്നാൽ, നമ്മുടെ അടുക്കൽ വന്ന് എന്തെങ്കിലും ദാനം ചോദിച്ചാൽ അള്ളാഹ്ക്ക് വേണ്ടിയാണെന്ന ബോധ്യമുള്ളവർ 10 രൂപയെങ്കിലും എടുത്തു കൊടുത്തിരിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് ഇൻഷാ അള്ളാഹ് നമ്മൾ മാറണം. അതിനുള്ളൊരു പ്രാക്ടീസാണ് ഈ റമദാൻ. ഈ റമദാൻ നമ്മുടെ എല്ലാ അമലുകളും ഒരുമിച്ച് വന്ന് അതെല്ലാം നമ്മുടെ കഴിവിന്റെ പരമാവധി നമ്മൾ ചെയ്യണം. അത് ഈ റമദാനിൽ മാത്രമാക്കരുത്, തുടർന്ന് ജീവിതാന്ത്യം വരെ കൊണ്ടുപോകാനുള്ള ഒരു പ്രാക്ടീസ്. കാരണം അള്ളാഹ് നമ്മൾ ഉണ്ടാക്കിയത് എന്തിനാ കൂട്ടരെ? എന്തിനാണ് അള്ളാഹു നമുക്ക് ഈ വായു തന്ന്, ഈ അന്തരീക്ഷം, ഈ ഒരു ലോകം തന്ന്, ഇവിടെ ജീവിക്കാനുള്ള ആരോഗ്യവും ജീവൻ എല്ലാം തന്നു? എന്തിനാണത്? അള്ളാഹ്ക്ക് അവിടെ അങ്ങനെ വെറുതെ ഇരിക്കുമ്പോ നമ്മളെ ഈ കാട്ടുന്നത് ഇങ്ങനെ കണ്ട് സമയം കളയാനാണ്? അള്ളാഹ് ഒരു നേരം പോക്കിന് വേണ്ടിയാണോ നമ്മൾ ഉണ്ടാക്കിയത്? അള്ളാഹിന്റെ ഒരു വിനോദത്തിന് വേണ്ടിയാണോ? അല്ലല്ലോ. അള്ളാഹു നമ്മളെ ഇവിടെ ഉണ്ടാക്കി വിട്ടപ്പോൾ അവിടെ അള്ളാഹ് പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ ഉണ്ടാക്കി വിടുന്നത് വെറുതെ അല്ല. പരിശുദ്ധ ഖുർആൻ അള്ളാഹു ചോദിച്ചതുപോലെ നിങ്ങളെ ഞാൻ വെറുതെ ഉണ്ടാക്കി എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെയല്ല. നിങ്ങളെ ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം നിങ്ങൾ ഏൽപ്പിച്ചിട്ടാ പോണത്.
അപ്പൊ അതെന്തേ നോക്കുള്ളൂ, ആ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കുന്നുണ്ട്. നമ്മൾ വലിയ ലക്ഷങ്ങളും കോടികളും സമ്പാദിച്ചു, അള്ളാഹ്ക്ക് അതൊന്നൊരു വിഷയമല്ല. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അള്ളാഹ്ക്ക് കുഴപ്പമില്ല. വലിയ വീട് വെച്ചോ ഇല്ലേ, അള്ളാഹ്ക്കൊരു വിഷയമല്ല. നല്ല ആരോഗ്യം, ജിമ്മിനെല്ലാം പോയി ഭക്ഷണമൊക്കെ ടൈറ്റ് ചെയ്ത് നല്ല ആരോഗ്യവാനായി, അള്ളാഹ്ക്ക് അതൊന്നൊരു വിഷയമല്ല. ഇതൊക്കെ ചോദിക്കും, പരലോകത്ത് ഇതൊക്കെ ചോദിക്കും. സമ്പത്ത് ചോദിക്കും, ആരോഗ്യം ചോദിക്കും, സമയം ചോദിക്കും, എല്ലാം ചോദിക്കും. പക്ഷേ അള്ളാഹു നമ്മളുടെ അടുക്കൽ നോക്കുന്നത് നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന്. അവിടെ നമ്മുടെ ആ ഒരു കോളത്തിൽ എന്താണ് നമുക്ക് പൂരിപ്പിക്കാൻ കഴിയുക എന്ന് നമ്മളൊന്ന് ആലോചിക്കുക. എൻ്റെ അള്ളാഹ്ക്ക് വേണ്ടി ഒരു ദിവസം 24 മണിക്കൂർ സമയം കിട്ടിയിട്ട് അതിലെത്ര സമയം ഞാൻ എൻ്റെ അള്ളാഹ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്? എനിക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി ഞാൻ മാറ്റിവെക്കുന്നുണ്ട്. പരലോകത്ത് സുഖമായി സുന്ദരമായി വിജയിച്ച് സ്വർഗത്തിലേക്ക് സന്തോഷത്തോടെ പോവാൻ വേണ്ടി ഞാൻ എൻ്റെ അള്ളാഹ്ക്ക് വേണ്ടി എത്ര സമയം മാറ്റിവെക്കുന്നുണ്ട്? റമളാൻ ആയതുകൊണ്ട് ഒരുപാട് സമയം ഒരു പക്ഷെ മാറ്റിവെക്കുന്നുണ്ടാവും. റമളാൻ അല്ലാത്ത സമയത്തോ ആകെ നമുക്ക് എണ്ണിയാൽ കിട്ടൊരു 5 നേരത്തെ നമസ്കാരം മാത്രമായിരിക്കും, വേറൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. പറയുന്നത് നമ്മളെ ജീവിതത്തിന്റെ ധർമ്മം മനസ്സിലാക്കുക. എന്തിനാണ് ഞാനിവിടെ ജീവിക്കുന്നത് എന്ന ബോധത്തോടു കൂടി ജീവിക്കുക. അങ്ങനെയല്ല എങ്കിൽ മരണപ്പെടുന്ന സമയത്ത് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫജ്റിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ മരണപ്പെടുന്ന സമയത്ത് വയതദക്കറുൽ ഇൻസാൻ, ആ സമയത്ത് മനുഷ്യന് ഓർമ്മ വരും, അല്ലാഹ് കഴിഞ്ഞല്ലോ കാര്യം, ഇനി എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്നെപ്പോ ഓർമ്മ വരും? മരണപ്പെടുന്ന സമയത്ത് ഓർമ്മ വരും. ആ സമയത്ത് മനുഷ്യൻ പറയാണ്, യാ ലൈതനി, നശിച്ചു, തീർന്നതോടുകൂടി എൻ്റെ നാശമേ, ഖദ്ദംതു ലി ഹയാതി, ഈ ഒരു സമയം വരുന്നതിന് മുമ്പ് നന്മ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ എത്ര നന്നായിരുന്നു എന്ന് നമ്മൾ ഖേദിക്കുന്നൊരു സമയമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞുതരും. അപ്പൊ നമ്മൾ എപ്പോ മരിക്കുക ഒന്നുമില്ല, അതൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കിട്ടുന്ന സമയം മുഴുവൻ അള്ളാഹ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറായിക്കൊള്ളാം. അവിടെ ചില സന്തോഷങ്ങൾക്ക് പരിധി വരുത്തണോ, നമ്മളതിൽ വിഷമിക്കണ്ട. നമ്മുടെ ചില ആഗ്രഹങ്ങൾക്ക് അവിടെ തിരശ്ശീല വീഴും, അതൊന്നും നമുക്ക് വിഷയമല്ല. ചില ആളുകളോടുള്ള ബന്ധം നമുക്കത് അതിലൂടെ നഷ്ടപ്പെടും, അതൊന്നും വിഷയമല്ല. അല്ലെ? നിങ്ങൾ നല്ലതുപോലെ ജീവിച്ച ചില ആളുകൾ നമ്മളെ കൂടെ കൂടാണ്ടാവില്ല, ചില ആളുകൾ നമ്മളിൽ നിന്ന് മാറിപ്പോവും, നമ്മളോട് പിന്നെ മെല്ലെ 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 അകന്നു പോവും. അപ്പൊ അവന്റെ കൂട്ടുകെട്ട് മാറ്റാതിരിക്കാൻ വേണ്ടി അവന് സങ്കടപ്പെടണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് അള്ളാഹനെ മാറ്റിവെക്കുന്നൊരവസ്ഥ നമുക്കുണ്ടാവില്ല. അള്ളാഹ്ക്ക് വേണ്ടി, ലില്ലാഹി റബ്ബിൽ ആലമീൻ, എല്ലാം അള്ളാഹ്ക്ക് വേണ്ടി. ഇന്ന സ്വലാത്തി വനുസുക്കി മഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എല്ലാം അള്ളാഹ്ക്ക് വേണ്ടി. ആ രൂപത്തിലേക്ക് ഇൻഷാ അല്ലാഹ് നമ്മളും നമ്മുടെ കുടുംബവും മാറണം. ഇനി നോക്കൂ, നിങ്ങൾ ഒറ്റ ആയത്ത് മാത്രമാണ് ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കുന്നത്. പരലോകത്തെത്തി, അള്ളാഹിന്റെ മുമ്പിലെത്തി, അവിടെ വിചാരണ ചെയ്ത് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് ബോധ്യപ്പെടുക. ഈ അവസ്ഥക്കൊന്ന് ആലോചിക്കണം കേട്ടോ. ഇടയ്ക്ക് പരലോകമൊക്കെ നമ്മളെ മനസ്സിലൊന്ന് ചിന്തിച്ച് നോക്കണം. റബ്ബേ, ഞാൻ ഈ നിമിഷം എപ്പോഴും മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ ഞാൻ ഖബറിലാണ്, അവിടെ എനിക്കുള്ള ചോദ്യങ്ങളാണ്, പിന്നെ ഉയർത്തെഴുന്നേൽപ്പ് പരലോകമാണ്. ആ പരലോകത്ത് എന്തേക്കലിൻ്റെ അവസ്ഥ, ഇന്ന് ഞാൻ മരണപ്പെട്ട എന്തേക്കലിൻ്റെ അവസ്ഥ, എൻ്റെ അടുത്ത് എന്താണ് ഉള്ളത്, നമ്മളിടക്കൊന്ന് ആലോചിക്കണം. ഇത് വളരെ ഗൗരവത്തോടെ പറയണം. പരലോകത്തെത്തിയിട്ട് ഒന്നുമില്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹ് പറയാണ് ഖുർആനിലൂടെ, വഹും യസ്തരിഹൂന ഫിഹാ, അവിടെ വെച്ചുകൊണ്ട് വാവിട്ട് കരയുന്ന മനുഷ്യൻ, അട്ടഹസിച്ച് ആർത്ത് കരയാണ്. എന്നിട്ട് റബ്ബിനോട് പറയണം, റബ്ബന അഖ്രിജ്നാ നഅമൽ, റബ്ബന അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യാതെ പോയ കുറേ നന്മകളുണ്ട്, അതൊക്കെ ചെയ്തിട്ട് വരാം. ഈ പരലോകത്ത് ഒന്ന് പുറത്തേക്ക് വിടുവല്ല, ഒന്നെന്നെ പുറത്തേക്ക് കൊണ്ടുവരുമല്ല, ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്തോളാം എന്ന് നമ്മൾ അള്ളാഹിനോട് പറയുന്നു. ആ സമയത്ത് തിരിച്ച് നമ്മളോട് പറയുന്നൊരു വർത്തമാനമുണ്ട് കൂട്ടരെ, അത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ വെച്ച് അള്ളാഹ് നമ്മോട് ചോദിക്കുകയാണ്, അവലം നുഅമ്മിറുക്കും മാ യതദക്കറു മൻ തദക്കർ. ഹേ മനുഷ്യ, ഇതൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും ജീവിതത്തിൽ പകർത്താനും നല്ലതുപോലെ ജീവിക്കാനുള്ള ഒരായുസ് ഞാൻ തന്നിട്ടില്ലേന്നോ. വജാഅക്കുമുൻ നദീർ, ഇതൊക്കെ പറഞ്ഞുതരാൻ എൻ്റെ അടുത്ത് ആള് വന്നിട്ടില്ലേന്നോ. പല ക്ലാസ്സുകളിലൂടെ, ഖുതുബകളിലൂടെ, പല വായനകളിലൂടെ ഒക്കെ നീ ഇത് കേട്ടിട്ടില്ലായിരുന്നോ? അത് നമ്മളോട് ചോദിക്കണം. നമുക്ക് എന്തുണ്ട് മറുപടി? ഇല്ല എന്നൊരു മറുപടി അവിടെ ഒരു മനുഷ്യന്, ലോകത്തൊരു മനുഷ്യന് പറയാൻ കഴിയില്ല. എല്ലാ അവസരങ്ങളും നമുക്ക് വന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആലോചിക്കുക, അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കുക. ഫദൂഖൂ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. അതുകൊണ്ട് ആ നരകത്തിൽ കടന്നെരിഞ്ഞുകൊള്ളുക, ഒരു അക്രമകാരികൾക്കും ഇവിടെ ഒരു സഹായില്ല എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹ് പറയണം. അതുകൊണ്ട് ആ പരലോകമാണ് നമ്മുടെ ലക്ഷ്യം. ആ പരലോകത്തിന് വേണ്ടിയാവണം നമ്മുടെ ജീവിതം. ആ പരലോകത്തിന് വേണ്ടി മാത്രമായിരിക്കണം നമ്മുടെ സമയം ചെലവഴിക്കൽ. അതല്ലാത്തതെല്ലാം നൈമിഷികമായി തീർന്നു പോകുന്നൊന്ന് മാത്രമാണ് എന്ന ബോധത്തോടെ വളരെ കൃത്യമായി അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുക. നാളെ മരിച്ചു പോകുമ്പോൾ എന്തുണ്ട്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. നാളെ മരിച്ചു പോകുമ്പോ എന്തുണ്ട് എന്റെ കയ്യിലെന്ന് നോക്ക് മനുഷ്യ. അത് നമുക്കിതൊക്കെ പറഞ്ഞു തരികയാണ്. ഇതൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി നന്മയിലൂടെ ജീവിക്കും. ആ നന്മയിലൂടെ ജീവിച്ചാൽ അല്ലാഹു റസൂൽ പറഞ്ഞതുപോലെ സലാസു മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ, ഈമാനിന്റെ മാധുര്യമാർന്ന സുന്ദരമാർന്ന ജീവിതം നിങ്ങൾ മുന്നോട്ട് നയിക്കുക. അതിലൂടെ അള്ളാന്റെ പരലോകത്ത് സ്വർഗമുണ്ടെന്ന് പറയുന്ന അള്ളാഹ് തൃപ്തിപ്പെട്ട്, അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട് അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ഇന്നേ വരെ എടുത്ത നമ്മുടെ നോമ്പുകൾ, നമ്മുടെ തറാവീഹ് നമസ്കാരങ്ങൾ, നമ്മുടെ സ്വദഖകൾ, സകാത്തുകൾ, ഖുർആൻ പാരായണങ്ങൾ, നമ്മുടെ അദ്കാറുകൾ, എല്ലാ നന്മകളും അള്ളാഹു പൂർണ്ണാർത്ഥത്തിൽ നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും ചില തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലൂടെ പ്രവേശിക്കുന്ന നോമ്പുകാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിക്കുമ്പോൾ ഈമാനോടുകൂടി ജീവിക്കാനും മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ഉച്ചരിച്ച് മരിക്കുന്ന അവന്റെ മുവഹ്ഹിദീങ്ങളിൽ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഇൽമൻ നാഫിഅ ورزقا طيبا وعملا متقبلا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.